ഹലോ, ഞാനൊരു കോട്ട് പറയട്ടെ, ഇംഗ്ലീഷിലാണ്. I am a realist. റിയലിസ്റ്റാണ് ഞാൻ, എന്നുവെച്ചാൽ യാഥാർത്ഥ്യവാദിയാണ്. Where I come from phenomenons don't exist. I am from a land where people make mistakes, try again, harder, faster, and then negativity is not an option there. അടിപൊളി, എനിക്കത് ഇഷ്ടപ്പെട്ടു. അതായത് മനുഷ്യർ തെറ്റുകൾ ഒക്കെ വരുത്തുന്നിടത്തു നിന്നാണ് ഞാൻ വരുന്നത്. അവിടെ മനുഷ്യർ തെറ്റ് വന്നാലല്ലേ തോറ്റുപോയാൽ പിന്നെയും കുറേ കൂടി കഠിനാധ്വാനം ചെയ്യും, വീണ്ടും ശ്രമിക്കും. അതല്ലാതെ അവിടെ നെഗറ്റിവിറ്റിക്ക് ഒരു ചാൻസും ഇല്ല എന്ന്. ഇതാരാ പറഞ്ഞതെന്നല്ലേ, അതിനുമുമ്പ് ആളുടെ കഥ ഞാൻ പറയാം. നിങ്ങളിപ്പോൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച് മോഹിച്ച് കിട്ടിയ ഒരവസരം, ഒരു വാതിൽ തുറന്നാൽ മതി. ആ വാതിലൊന്ന് തുറന്നു കിട്ടിയാൽ താൻ ആകാശത്തോളം പറന്നുയരും, ഇത്രയും നാൾ മോഹിച്ചതെല്ലാം കിട്ടുമെന്ന് ഉറപ്പാണ്. അങ്ങനെ പറഞ്ഞുറപ്പിച്ച് പോവാണ് ഫ്ലൈറ്റ് പിടിക്കാൻ. സിനിമയിലൊക്കെ കാണുന്ന പോലെ ഈ ഫ്ലൈറ്റ് കിട്ടിയാൽ പിന്നെ അടുത്തത് ഭയങ്കര ഫോട്ടോഷൂട്ടായി, അഡ്വർടൈസ്മെൻറ്റായി, നമ്മൾ ഭയങ്കര ഫിഗറായി. ആ കിടക്കുന്ന ഫ്ലൈറ്റ് അന്ന് പോയി. Can you believe, എത്രയോ നാളായിട്ട് ഇതിനു വേണ്ടി മാത്രം കൊസ് കൊതിച്ചിരുന്ന അസൈൻമെൻറ്റിൻ്റെ ഫ്ലൈറ്റ് പോയി. ഇനി അത് രക്ഷയില്ല, അത് ബാംഗ്ലൂർക്കുള്ള ഫ്ലൈറ്റാണ്, അത് പോയി. എന്താ ചെയ്യുക? നിങ്ങളാണ് എന്താ ചെയ്യുക? കരഞ്ഞോണ്ടിരിക്കും. പലതും നമുക്ക് ചെയ്യാം. വേണമെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ അടുത്ത എപ്പിസോഡിൽ ഡിപ്രഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു, വിധിയെ പഴിക്കൽ, പറ്റിയാൽ സ്മോൾ അടിച്ച് ഫിറ്റ്, ഇത് ദുഃഖം മറക്കണ്ടേ. പിന്നെ ഒരു ഗേൾ ഫ്രണ്ടൊക്കെ ഉണ്ടെങ്കിൽ അവളോട് മെക്കിട്ട് കയറുക, ആത്മഹത്യാ ഭീഷണി, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ വിധി എന്നൊക്കെ പറഞ്ഞ് തള്ളൽ. എന്നാൽ നമ്മുടെ കഥയിലെ നായകനായ രാജീവ് ഹരിയോം ഭാട്യ എന്ന ഈ ചെറുപ്പക്കാരൻ അതൊന്നുമല്ല ചെയ്തത്. പോയത് പോയി, കയ്യിലിനി ബാക്കി എന്തുണ്ട് എന്ന് തനിയെ ഒന്ന് കണക്കെടുത്തു. ബാംഗ്ലൂരിൽ നടക്കാനിരുന്ന അഡ്വർടൈസ്മെൻറ്റ് ഫോട്ടോഷൂട്ട് പോയി. പോരെങ്കിൽ ബാംഗ്ലൂരിൽ ബാങ്കോക്കിൽ നേരത്തെ മുതലുണ്ടായിരുന്ന നല്ലൊരു ജോലിയും പോയി. കാരണം അത് രാജിവെച്ചിട്ടാണല്ലോ നമ്മൾ കുറേ നാളായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുന്നത്. ഓക്കെ, അത് പോയത്, കൈ ബാക്കി എന്തുണ്ടെന്ന് നോക്കി. അപ്പോൾ ഈ അഡ്വർടൈസ്മെൻറ്റ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ഭയങ്കര ഇൻ്റർനാഷണൽ ഒരു ഓഫറായിരുന്നു അത്രേ. അതിനായിട്ട് കഷ്ടപ്പെട്ടൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ട് പോർട്ട്ഫോളിയോ ഉണ്ടാക്കിയായിരുന്നു. അത് എന്താ ജയേഷ് സേത്ത് എന്ന് പറഞ്ഞൊരു പ്രശസ്ത ക്യാമറാമാൻ്റെ കീഴിൽ മാസങ്ങളോളം പുള്ളിയുടെ ലൈറ്റ് ബോയ് ആയിട്ട് അസിസ്റ്റ് ചെയ്തിട്ടാണ് അതൊന്നും ഉണ്ടാക്കാൻ. കാരണം പോർട്ടി ഓഫ് പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കറിയാം, നല്ലോണം പൈസ ഇറങ്ങണം. പാവം നമ്മുടെ പയ്യൻ്റെ പൈസയൊന്നും ഇല്ലായിരുന്നു അത്രയ്ക്ക്. അപ്പം എന്താ ചെയ്ത്, അതിനുവേണ്ടി ഈ ഫോട്ടോഗ്രാഫറുടെ കൂടെ ജോലി ചെയ്ത് കുറേ മാസങ്ങൾ നടന്നാണ് ഈ പോർട്ട്ഫോളിയോ ഉണ്ടാക്കി അയച്ചു കൊടുത്തിട്ടാണ് ഈ ഷൂട്ട് കിട്ടിയത്. അതാണിപ്പോൾ പോയത്. അപ്പോൾ അതുകൊണ്ട് പയ്യൻ എന്താ ചെയ്തേ, ഇപ്പോൾ തൽക്കാലം ബോംബെയിലാണ് നിൽക്കുന്നത്. ബോംബെയിലെ ഓരോ സ്റ്റുഡിയോസ് കയറി നടന്നു.
ആ ആട്ട് എന്താ സംഭവിച്ചതെന്നറിയോ? അന്ന് വൈകിട്ട്, രാവിലെ ഫ്ലൈറ്റ് പോയി, അന്ന് വൈകിട്ട് നമ്മുടെ ഈ രാജീവ് ഭാട്ടിയ ഒപ്പിടുകയാണ് ഒരു പ്രശസ്ത ദീദാർ എന്നുള്ള സിനിമയിലൊരു റോളിനായിട്ട്. അപ്പം അറിയാലോ, ആള് സിനിമാ താരമാണ്, സൂപ്പർ സ്റ്റാറാണ്. യെസ്, വേറെ ആരുമല്ല, നമ്മുടെ കില്ലാടിയുങ്ക കില്ലാടി എന്നൊക്കെ പറയുന്ന Akshay kumar. Akshay kumar ഇങ്ങനെയൊക്കെയാണ് വന്നതെന്ന് കുറച്ച് പേർക്കറിയായിരിക്കും, പക്ഷെ മറ്റു പലർക്ക് സർപ്രൈസ് ആയിരിക്കില്ലേ? ആളുടെ മട്ടും ഭാവമൊക്കെ കണ്ടാൽ തോന്നൂലേ ഇങ്ങനെ വായിൽ സിൽവർ സ്പൂണുമായിട്ട് വന്നതാണെന്ന്. അങ്ങനെയല്ല, അക്ഷയ് കുമാറിന് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരാളാണ്. ഇതേപോലെ ഹാർഡ് വർക്കിങ്, അതേപോലെ കോഫി പോലും കുടിക്കാത്ത, ലഹരി ഉപയോഗിക്കാത്ത, എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് വർക്കൗട്ട് ചെയ്യുന്ന, ഏതെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ, അതായത് പണം കൊടുക്കുക, സഹായിക്കുക ആൾക്കാർക്ക്, അത്തരം കാര്യങ്ങൾക്കൊക്കെ മുൻനിരയിൽ നിൽക്കുക, അങ്ങനെയെല്ലാം കൊണ്ട് നമ്മൾ സോക്കോൾഡ് ഒരു നല്ല പയ്യനായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ ഇതിൻ്റെ ഇടയ്ക്ക് അക്ഷയ് കുമാറിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെന്തോ പേരല്ലേ ആദ്യം പറഞ്ഞ രാജീവ് ഭട്ടിയ, അതെന്താ പിന്നെ അക്ഷയ് കുമാറിന്? അതാണ് ഇദ്ദേഹത്തിൻ്റെ വേറൊരു രസം. ഈ അക്ഷയ് കുമാർ നമ്മളിതൊക്കെ കേട്ടപ്പോൾ ഓർക്കും ഭയങ്കര ടഫായിരിക്കും, അങ്ങനെ ചാൻസൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, പിന്നെ അടുത്തതിന്. അല്ല, ആൾ ഭയങ്കര സെൻറ്റിമെൻ്റലാണ്. സെൻറ്റിമെൻ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ ഏതായിരുന്നു സിനിമ, കടിഞ്ഞൂൽ കല്യാണ സിനിമയിൽ ഉർവശിയുടെ ക്യാരക്ടറില്ലേ, ഞാൻ ആദ്യം മാവേലിറങ്ങിയ കല്ല് ആദ്യം പല്ല് തേക്കാൻ വാങ്ങിച്ച, അതേപോലത്തെ എൻ്റെ ആദ്യത്തെ വീട്, എൻ്റെ ആദ്യത്തെ ബൈക്ക്, ഞാൻ ആദ്യം സ്വന്തമാക്കിയ ബ്രാൻഡഡ് കൂളിംഗ് ഗ്ലാസ്, ഇങ്ങനെയൊക്കെ ശേഖരിച്ച് ഇതൊക്കെ ഭയങ്കര കാര്യമായിട്ട് വെക്കുന്ന, പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇതായി സൂക്ഷിക്കുന്ന ട്വിങ്കിൾ ഖന്ന ഭാര്യ, രാജേഷ് ഖന്നയുടെ മോൾ ട്വിങ്കിൾ ഖന്നയാണ് ഭാര്യ. ട്വിങ്കിൾ ഖന്ന എല്ലാം സ്ട്രെയിറ്റ് ആയിട്ട് പറയും, ചിലപ്പോൾ നമ്മൾ ഏറി പറഞ്ഞ് ഓടിക്കുക, അത്രയ്ക്ക് ചിലപ്പോൾ ഇൻസൾട്ട് ചെയ്യും, പക്ഷെ എനിക്ക് അവളുടെ സ്വഭാവം ഇഷ്ടമാണെന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു ക്യാരക്ടറും കൂടിയാണ് നമ്മുടെ അക്ഷയ് കുമാർ. ആ അപ്പോൾ പേര് പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഇങ്ങനെ സിനിമയിൽ ചാൻസ് അന്വേഷിച്ച് നടക്കുമ്പോഴാണ് നമ്മുടെ ഫേമസ് മഹേഷ് ഭട്ട്, ഇപ്പം അദ്ദേഹം നല്ല വിവാദത്തിലാണെങ്കിലും അന്ന് ഭയങ്കര, അന്നല്ല എക്കാലത്തും സൂപ്പർ സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ ആജ് എന്ന സിനിമയിൽ അത് കുമാർ ഗൗരവാണ്, രാജേന്ദ്ര കുമാറിൻ്റെ മോൻ കുമാർ ഗൗരവ്, മറക്കൂല, ലവ് സ്റ്റോറിയിലെ നായകനാണ്. ഞങ്ങളുടെയൊക്കെ കാലത്ത് വന്നൊരു ഉഗ്രൻ ഹിറ്റായിരുന്നത്. ആ കുമാർ ഗൗരവ് നായകനായ ഒരു കഥയിൽ ഒരു മിനിറ്റ് ഒരു ചെറിയൊരിതായിട്ട് ഈ ഈ നായകൻ കഥാപാത്രത്തെ മാർഷ്യൽ ആർട്സ് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്ട്രക്ടറുടെ റോളുണ്ടായിരുന്നു. അക്ഷയ് എന്നായിരുന്നു ഈ ക്യാരക്ടറിൻ്റെ പേര്. ആ തായ്ക്കൊണ്ടയിലോ ബ്ലാക്ക് ബെൽറ്റ്, അങ്ങനെ ആള് ഭയങ്കര ഈ മാർഷ്യൽ ആർട്സിൽ അങ്ങനെ പഠിപ്പിക്കുന്ന, അഭിനയിക്കാനൊന്നുമില്ല, ആള് ഭയങ്കര അങ്ങനത്തെ ആള് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ കില്ലാടി സീരീസിലെ എട്ടെണ്ണമൊക്കെ അഭിനയിക്കാൻ പറ്റിയത്. ടിഷും ടിഷും ഭയങ്കര എക്സ്പെർട്ടാണ്. അപ്പോൾ ഈ റോളിൽ അക്ഷയ് എന്ന് പറഞ്ഞ് അഭിനയിച്ചപ്പോഴേക്ക് പെട്ടെന്ന് നമ്മുടെ രാജീവ് ഭട്ടിക്ക് തോന്നുന്നു, അക്ഷയ് അടിപൊളി പേര്, ഇതാണ് എൻ്റെ പേര്, എനിക്ക് ആദ്യമായിട്ട് നല്ലൊരു റോള് കിട്ടിയതല്ലേ. അതോടെ അക്ഷയ് കുമാർ എന്ന് പേരാക്കിയതാണ്.
അപ്പോൾ ഇതൊരു രസമുള്ള കുറേ സ്റ്റോറികളൊക്കെ കേട്ട് നന്നായിട്ടുണ്ട്. ശുഭരാത്രി എന്നൊരു നേരത്ത് കുറച്ച് തമാശയുള്ള പ്രത്യാശയുള്ള സ്റ്റോറി കേൾക്കുന്നതല്ലാതെ വീണ്ടും നമുക്ക് ആദ്യം പറഞ്ഞ വാചകത്തിലേക്ക് ഒന്ന് തിരിച്ചു വരാം. I am from a land where people make mistakes. Okay, നമ്മളിഷ്ടം പോലെ ചെയ്യുന്നതാണ്, തെറ്റുകൾ ചെയ്യാം. പക്ഷെ അടുത്തതാണ് അവിടെ കിടന്ന് ഉരുളുകയും അത് മറയ്ക്കാൻ ശ്രമിക്കുകയും അതൊരിക്കലും തിരുത്താൻ ശ്രമിക്കാതിരിക്കുകയും നെഗറ്റിവിറ്റിയിലേക്ക് പോവുകയും ചെയ്യുന്നിടത്തല്ല അദ്ദേഹത്തിൻ്റെ കാലുകൾ. എവിടെയാണ്? ട്രൈ ഹാർഡർ ടു മേക്ക്, പിന്നെ കഠിനാധ്വാനം ചെയ്ത് തിരിച്ചു വരാനും ആ തെറ്റിനുപരി വിജയം നേടാനും ഒക്കെയുള്ള ഒരിടത്താണ് കാലുറപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. അവിടെ നെഗറ്റിവിറ്റിക്ക് ചാൻസേ ഇല്ല. നമ്മുടെ മനസ്സിലേക്കാണ് ഇനി നോക്കേണ്ടത്. നമ്മളിങ്ങനെയൊക്കെയാണോ? ഒരു തെറ്റ് പറ്റിയാൽ അത് തിരുത്താൻ നമ്മൾ എത്ര തവണ തയ്യാറായിട്ടുണ്ട്? ഒരു അബദ്ധം പറ്റിപ്പോയാൽ സോറി പറയാൻ എത്ര തവണ തയ്യാറായിട്ടുണ്ട്? അതല്ലെങ്കിൽ ഇതുപോലെ വിധിവശാൽ നമുക്ക് പറ്റിപ്പോയി, അതിൽ നിന്നും ഉയർന്നു വരികയല്ലാതെ അതെൻ്റെ വിധി എന്ന് പഴിച്ചുകൊണ്ടിരിക്കാനായിട്ടല്ലേ നമ്മൾ പലപ്പോഴും ശ്രമിക്കുക. അപ്പം അങ്ങനെയൊക്കെ തോന്നുമ്പോൾ അക്ഷയ് കുമാറിൻ്റെ മുഖം മനസ്സിൽ വരട്ടെ. ശുഭരാത്രി.